ഹലോ, അസ്സലാമു അലൈക്കും. ഷസ്ഫ ബോട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇടാനായിട്ട് ലേറ്റായി. അപ്പോൾ കുട്ടികൾക്ക് എക്സാമൊക്കെ അല്ലേ, അപ്പോൾ കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് നമ്മൾ സ്റ്റോക്കൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫറായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഗൗണിനെല്ലാം നമ്മൾ സാധാരണ 399 പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവാറുണ്ട്. ഇന്ന് നമ്മൾ 390 ഫ്രീ ഷിപ്പിങ്ങിനാണ് നിങ്ങൾക്ക് തരാൻ പോണത്. ഓണം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അതിപ്പോൾ നമ്മുടെ അതർ സ്റ്റേറ്റിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കേരളത്തിൽ ഫ്രീ ഷിപ്പിങ്ങിനാണ് തരാൻ പോണത്. അതുപോലെ ഇന്ന് മുതൽ നമ്മുടെ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അടുത്ത 15-ാം തീയതി വരെ നിങ്ങൾ നല്ലൊരു കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾക്കറിയാലോ. സൈസ് വരുന്നത് XXL ആണ്. XXL ആണെങ്കിലും XL ലാർജർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ സൈസ് വരുന്നത് 21, ചിലത് 21.5 കിട്ടുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് 54 to 55, ചിലത് 54 ഉണ്ടാവുള്ളൂ, ചിലത് 55 കിട്ടും കേട്ടോ. സ്ലീവ് ഒരു 20 21 സ്ലീവ് വരും. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് നമുക്ക് ഫീഡിങ്ങിന് പറ്റിയ ഐറ്റം അല്ല കേട്ടോ. അവിടെ ഓപ്പൺ ബട്ടൺ അല്ല വന്നിട്ടുള്ളത്, ജസ്റ്റ് ഒരു ഷോ ബട്ടണാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുത്തോളൂ കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഓഫറിലാണെന്ന് നമ്മൾ പുതിയ പ്രിൻറ്റിലാണ് കേട്ടോ എല്ലാ ഐറ്റംസും വന്നിട്ടുള്ളത്. അപ്പോൾ ഓഫർ മിസ്സാക്കണ്ട. ഈ ഓഫർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ 4-ാം തീയതി വരെയാണ് കേട്ടോ. അപ്പോൾ 4-ാം തീയതി കഴിഞ്ഞാൽ നമുക്ക് ഈ ഓഫർ ഉണ്ടാവില്ല. അപ്പോൾ അത് വരെ ഉള്ളവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. വേണ്ടവർ വേഗം ഓർഡർ പ്ലേസ് ചെയ്യുക. അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് ഹാഫ് ലൈനിങ് ആണ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ്. സൈസ് XXL ആണ് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നാലാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. നമുക്ക് 4-ാം തീയതി വരെ ഓഫറുള്ളൂ. അതുപോലെ തന്നെ 390 free shipping, Kerala free shipping ആണ്. അതർ സ്റ്റേറ്റ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇന്ന് മുതലാണ് നമ്മുടെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതിലൊരു ഗൗണാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ 15-ാം തീയതി വരെയാണ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ 15-ാം തീയതി നമ്മൾ നറുക്കെടുത്തിട്ട് വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്രിൻറ്റിലാണ് കേട്ടോ പ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓണം സ്പെഷ്യൽ ഓഫർ ഇട്ടിരിക്കുകയാണ്, 390 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് DTDC ആണോ പോസ്റ്റാണോ വേണ്ടതെന്ന് പറയാം. പോസ്റ്റ് ആകുമ്പോൾ ഇപ്പോൾ ഓണത്തിനാണെങ്കിൽ നമുക്ക് പോസ്റ്റ് അയച്ചാൽ കിട്ടുമെന്ന് ഉറപ്പില്ല, മിക്കവാറും കിട്ടും, പക്ഷെ നമ്മൾ ഉറപ്പ് പറയുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ 25-ാം തീയതി അല്ലേ ആയിട്ടുള്ളൂ, കിട്ടാനാണ് സാധ്യത. എന്നാലും ഞാൻ ഉറപ്പ് പറയുന്നില്ല. DTDC ആകുമ്പോൾ എന്തായാലും 3-4 ദിവസത്തിനുള്ളിൽ കിട്ടും. DTDC നിങ്ങൾക്ക് പോയി വാങ്ങിക്കേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോഴാണ് ഹോം ഡെലിവറി ഉള്ളത് കേട്ടോ. നിങ്ങളെ വീട്ടിലെത്തിച്ച് തരും. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബ്ലാക്കാണ് ഇപ്പോൾ കാണിച്ചത്. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ ഒരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സും അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓഫറിൻ്റെ ടൈം നാലാം തീയതി വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നത് 4-ാം തീയതി കഴിഞ്ഞിട്ടും നിങ്ങൾ മെസ്സേജ് അയച്ച് വന്നാൽ, അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അപ്പോൾ ഡെൽറ്റ ക്രഷാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഹാഫ് ലൈനിങ്ങേ ഉള്ളൂ. സൈസ് XXL ആണ്. ലെങ്ത്ത് വരുന്നത് 54 55 ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ചെസ്റ്റ് 21 21.5 അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു നേവി ബ്ലൂ കളറാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡ്സാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഫീഡിങ്ങിന് പറ്റിയ ഐറ്റാണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. നമ്മൾ ആദ്യം കാണിച്ച 4 ഷെയ്ഡ്സിലുള്ളത് ഫീഡിങ്ങിന് പറ്റില്ല. അതുപോലെ തന്നെ അതിൽ ബെൽറ്റും ക്ലോത്ത് ബെൽറ്റും വരുന്നില്ല കേട്ടോ. ഇതിന് ക്ലോത്ത് ബെൽറ്റ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വേറൊരു ഐറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം ആരും മറക്കരുത്. മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാം. നമ്മൾ ഓപ്പൺ വീഡിയോ എടുക്കാൻ പറഞ്ഞിരിക്കണല്ലോ എന്ന് കരുതിയിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് വിടരുത്. പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ എടുക്കുക. നിങ്ങൾ പാഴ്സൽ പൊട്ടിക്കുന്ന മുതൽ നമുക്ക് കാണിക്കണം. പാഴ്സൽ പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രൊഡക്റ്റ് എടുക്കുന്ന മുതൽ നമുക്ക് കാണിക്കണം. പ്രത്യേകിച്ച് ഒന്നിൽ കൂടുതൽ പ്രൊഡക്റ്റൊക്കെ ഓർഡർ ചെയ്യുന്നവരാണെങ്കിലും മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പാഴ്സൽ മിസ്സിങ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ വീഡിയോ വേണം. ഓപ്പൺ വീഡിയോ ഇല്ലാണ്ട് നമുക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഓപ്പൺ വീഡിയോ എടുക്കാൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കാൻ വേണം. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക കേട്ടോ. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫാക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അറിയാലോ. നമ്മൾ ഇവിടുന്ന് നോക്കുന്നുണ്ട്. നമ്മളെ കണ്ണിൽ പെടാത്ത എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് നമ്മൾ മസ്റ്റായിട്ടും ചെയ്ത് തരും.
അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. പിന്നെ ആർക്കെങ്കിലും നമ്മുടെ പ്രൊഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും നമ്മൾ കോണ്ടാക്ട് ചെയ്യാം. നമ്മൾ റീസെല്ലേഴ്സിന് ലെസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റീസെല്ലറാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ റീസെല്ലർ ആണെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരണം. എന്നാലാണ് നമ്മൾ റീസെല്ലിങ്ങിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയക്കുള്ളൂ കേട്ടോ.
നമ്മുടെ പുതിയ കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. 499-ന്റെ ഗൗണും അതുപോലെ തന്നെ റോംബർ, കോട്ടന്റെ ചുരിദാർ സെറ്റ്, കോട്ട് സെറ്റ് എല്ലാം എത്തിയിട്ടുണ്ട്. വെറൈറ്റി കോട്ട് സെറ്റുകളൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ ചുന്നിയുടെ gown എല്ലാം എത്തിയിട്ടുണ്ട്. ഇൻഷാ അള്ളാ അതിന്റെ വീഡിയോസൊക്കെ എത്രയും പെട്ടെന്ന് ഇടുന്നതാണ്. അപ്പോൾ ഒരു കാര്യം മറക്കണ്ട, ഇപ്പൊ 15-ാം തീയതി വരെ ഇടുന്ന വീഡിയോസിനെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നല്ലൊരു കമന്റ് ചെയ്യുക. അപ്പൊ ആ കമന്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ഒരാൾക്ക് നമ്മുടെ ഇതിലുള്ളൊരു gown ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് കളക്ഷൻസ് ഇനിയും വരാനുണ്ട്, ഒരുപാട് ഓഫറുകളും ഇനി വരാനുണ്ട്. അപ്പം എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എത്തിയിട്ടുള്ളത്. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോസൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു പ്രിന്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഇപ്പൊ കാണിക്കുന്നത്. ഇത് നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ അത്. അപ്പോൾ മെറ്റീരിയല് ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയണത്, ഇനി വീണ്ടും നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്തായിരിക്കും അവര് വീണ്ടും നമ്മളടുത്ത് സൈസും അതുപോലെ തന്നെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നത് ബ്ലാക്കിനാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. 4-ാം തീയതി വരെ ഉള്ളൂ നിങ്ങൾക്ക് ഈ ഓഫർ. അപ്പോൾ മിസ്സാക്കണ്ട, നല്ല അടിപൊളി ഐറ്റംസ് ആണ് എല്ലാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ ഒരു ഓനിയൻ പിങ്ക് കളറാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കുട്ടികളുടെ നിസ്കാരക്കുപ്പായം ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിരുന്നു. അപ്പൊ ഇപ്രാവശ്യം നമ്മള് കുട്ടികളുടെ നിസ്കാരക്കുപ്പായം കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ വീഡിയോസ് അയക്കണ്ട്. ഇപ്പൊ തന്നെ മെസ്സേജ് അയക്കരുത്, കാരണം നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം മെസ്സേജ് അയക്കാം. നമ്മൾ ഓരോന്ന് വീഡിയോസ് എടുത്ത് പിന്നെ അതിന് ശേഷം അതിന്റെ ഫോട്ടോസ് എടുത്തിട്ടൊക്കെ വരണം. അപ്പൊ സമയം എടുക്കും. അപ്പോൾ ഇപ്പൊ തന്നെ മെസ്സേജ് അയക്കരുത് കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം നിങ്ങൾ എൻക്വയറി ചെയ്തോളൂ. ഇപ്പൊ തന്നെ നമുക്കിപ്പോ ഒരുപാട് ഇപ്പൊ ഈ ഗൗൺസിന്റെ തന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ എൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ടാവില്ല നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട്. അപ്പൊ ഫോട്ടോ എടുക്കാനൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞാൻ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യും. പക്ഷെ അതിന് മുന്നേ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അങ്ങനെ വിട്ടെന്നാൽ നമ്മളിവിടെ പേയ്മെന്റും ഒക്കെ ഇട്ടെന്നാൽ പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. ഇപ്പോൾ ഫോട്ടോക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഐറ്റംസ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. കാരണം ഫോട്ടോ പോലും ആവശ്യമില്ലാത്ത ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. മാഷാ അള്ളാ, നമ്മളെ ലൈവിലൂടെ തന്നെ കറക്റ്റായിട്ടൊരു പിക്ക് പോലും കാണാണ്ട് ഒരുപാട് പേര് നമ്മളടുത്തുനിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മളോടുള്ളൊരു വിശ്വാസം കൊണ്ടാണല്ലോ അത് ചെയ്യുന്നത്. പിന്നെയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഫോട്ടോ വേണോ നിർബന്ധമാണെങ്കിൽ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം അയച്ചു തരാൻ പറ്റുള്ളൂ കേട്ടോ. വേണോ ഇഷ്ടപ്പെട്ട ഐറ്റം ആണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ അയച്ചോളൂ. നമ്മൾ ഗ്രൂപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്താൽ പെട്ടെന്ന് സോൾഡ് ആയി പോവും. അപ്പൊ വേണ്ടവര് വേഗം മെസ്സേജ് അയക്കാട്ടോ. അപ്പൊ നമ്മുടെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കട്ടോ. ഫ്രണ്ട്സുകൾക്കും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തരാറുണ്ട്. അതുപോലെ നമ്മൾ 30 days status challenge ഇൻഷാല്ലാ 1-ാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് മെയിൻ ഗ്രൂപ്പിലേക്ക് ഞാൻ കുറച്ച് പേരെ ആഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് സ്ക്രീൻഷോട്ട് വിട്ടുതന്നവരെ. അപ്പൊ അതിൽ ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് ഒന്നും അയക്കാത്തത് തിരക്കൊണ്ടാണ്. അപ്പൊ ഞാൻ അതിൽ മെസ്സേജ് ഇടണ്ട്. അപ്പൊ ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഒന്നും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇൻഷാല്ലാ അതിൽ ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ ആൾക്കാർ കയറട്ടെ വെച്ചിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അതിന് ശേഷം അതിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. 1-ാം തീയതിയാണ് നമ്മൾ ആ ചലഞ്ച് നടത്താൻ പോണത്. അതുപോലെ തന്നെ അതിൽ നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് ഒരു 3 പീസ് കോട്ടൺ ചുരിദാറാണ് കേട്ടോ. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ആവാം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പ്രിന്റിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ സൈസ് മറക്കണ്ട, XXL ആണ് സൈസ്. XXL ആണെങ്കിലും XL ആർക്കും ലാർജർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സൈസ് ചെസ്റ്റ് വരുന്നത് 21, 21.5 ഒക്കെ കിട്ടുന്നുണ്ട്. ലെങ്ത് 54, 55 ആ ഒരു ഇതിൽ കിട്ടും. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 20, 21 ആ ലെങ്ത്തിൽ കിട്ടും കേട്ടോ. അപ്പൊ ചിലതിന് നമുക്ക് ക്ലോത്തിങ് ബെൽറ്റ് വരുന്നുള്ളൂ. ക്ലോത്തിങ് ബെൽറ്റ് വരുന്ന ഐറ്റംസിനെ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡ് കേട്ടോ. അപ്പൊ എല്ലാം നല്ല അടിപൊളി കളേഴ്സ്. ഇതൊക്കെ നമുക്ക് പുതിയ വന്ന പ്രിന്റുകളാണ് കേട്ടോ. നമ്മൾ പഴയ പ്രിന്റുകളൊന്നുമില്ല, എല്ലാം പുതിയ പ്രിന്റുകളാണ്. അപ്പൊ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. വെറുതെ ഒരു എൻക്വയറി ഇടരുത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക. വെറുതെ ഒരു എൻക്വയറി ഇട്ടിട്ട് നമുക്ക് വേണ്ടവർക്കും കൂടെ മറുപടി കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അതുപോലെ മാറ്റി വെക്കാനും പറയരുത്. ആദ്യം ആരാണോ പേയ്മെന്റ് ഇടുന്നത് അവർക്ക് പ്രൊഡക്റ്റ് കൊടുക്കൂട്ടോ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യാം. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.